ടെലിവിഷൻ പരിപാടികൾക്കും സീരിയലുകൾക്കുമെതിരെയുള്ള പ്രതികരണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടി എന്നേക്കുമായി നിർത്തുകയാണെന്നുള്ള വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഫ്ലവേഴ്സിലെ ഗെയിം ഷോ എന്ന നിലയിൽ ഏറെ ശ്രദ്ധേയമാണ് സ്റ്റാർ മാജിക്. ഈ ഷോ നിർത്താൻ പോവുകയാണെന്നാണ് പുതിയ റിപ്പോർട്ട്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത്തരത്തിലൊരു പ്രചരണം നടക്കുന്നതും. സ്റ്റാർ മാജിക്കിലെ മത്സരാർത്ഥികളെല്ലാം നിരന്നു നിൽക്കുന്ന ഒരു ഫോട്ടോയും ഇതിനോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാം എന്നേക്കുമായി നിർത്തി. ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ആശംസകളെന്ന് പറഞ്ഞാണ് ഒരു പോസ്റ്റ് ഇപ്പോൾ വൈറലാവുന്നത്. മിനിസ്ക്രീനിലെ പ്രമുഖ താരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് സ്റ്റാർ മാജിക്. രസകരമായ ഗെയിമുകളും തമാശകളും സ്കിറ്റുമൊക്കെ കോർത്തിണക്കി നടത്തുന്ന പരിപാടിയും അതിലെ താരങ്ങളുടെ പ്രകടനങ്ങളും പ്രേക്ഷക ഹൃദയം കീഴടക്കിയിരുന്നു. എന്നാൽ നിറത്തെയും രൂപത്തെയും കളിയാക്കുകയാണെന്നും ബോഡി ഷേമിംഗ് പറയുന്നുണ്ടെന്നും പറഞ്ഞ് ഷോയ്ക്കെതിരെ വലിയ വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഇതോടെയാണ് പരിപാടി നെഗറ്റീവ് തലത്തിലേക്ക് ഉയരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്ത യാഥാർത്ഥ്യമാണോ എന്നത് സംബന്ധിച്ച് ആധികാരികമായ ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. അതേസമയം ഫാൻസ് ഗ്രൂപ്പുകളിലൂടെ ഈ പോസ്റ്റ് വൈറലാവുകയുമാണ്. ഇതിനു താഴെ നിരവധി കമന്റുകളും എത്തുന്നുണ്ട്. വളരെ മികച്ച തീരുമാനം. ഒരു കാലത്ത് നല്ല പ്രോഗ്രാമായിരുന്നു. ഇപ്പോൾ തനി കൂതറ. എന്നെ നിർത്തേണ്ടതായിരുന്നു. ഇനി കുറെ കുടുംബം കലക്കി സീരിയലുകൾ കൂടി അവസാനിപ്പിച്ചാൽ കുറെ വീടുകളിൽ സമാധാനമുണ്ടാവും. ഇതുപോലെ ഒരുപാട് ചാനലിൽ കുറെ ചളി പ്രോഗ്രാമുകളുണ്ട്. എല്ലാം നിർത്തണം. ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നന്ദി. അടിമാലിയുടെ വളിച്ച തമാശകൾ ഇനി എവിടെ പറയും. നല്ല തീരുമാനം തുടങ്ങി നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റിനു താഴെ എത്തിയിരിക്കുന്നത്.